ശുഭഹോല ബോലബ്രോവൽ റൂഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമീൻ.
ആർദ്രതയുള്ളവനായ കർത്താവേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങൾ നിന്നെ ആശ്രയമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങൾ ലജ്ജിച്ചു പോകുമാറാകരുതേ. ഞങ്ങളെ രക്ഷിക്കുകയും സകല ദുരിതങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. മനുഷ്യകുലത്തിന്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും നീയാകുന്നുവല്ലോ. ഞങ്ങൾ നിന്നിൽ സങ്കേതപ്പെടുന്നതിനാൽ ഞങ്ങളോട് ദയ ചെയ്യണമേ. ഞങ്ങളോടൊട്ടും കോപിക്കുകയും അരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കളങ്കങ്ങളും കുറവുകളും ഞങ്ങളോട് ഓർക്കരുതേ. നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും കൈവേലയുമാകയാലും നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാലും ഞങ്ങളെ സംരക്ഷിച്ച നിനക്ക് പതിവുള്ള പ്രകാരം ആർദ്രതയോടും അനുകമ്പയോടും കൂടെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളണമേ. നിന്റെ പക്കൽ അപേക്ഷാ സ്വാതന്ത്ര്യവും സംപ്രീതിയുമുള്ളവളുമായ നിന്നെ പ്രസവിച്ച പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ പ്രാർത്ഥനയാൽ ഉത്തമനെ ദേതോ നീ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യുഗകാലങ്ങളിലൊക്കെയിലും മറവായി സ്ഥിതി
ചെയ്തൊരു മർമ്മം നിർമ്മലയെ കാലത്തികവിൽ നിൻ സവിധം വെളിവായി വന്നു.
ദൂതത്തലവൻ ഗബ്രിയേൽ മധുരസ്വരത്തിൽ നിന്നോടാ
അഭിവാദ്യം ചെയ്തോ വീതം വിട ചെയ്യാവയലേ മോദി.
എരിയാതുള്ളൊരു മുൾമരമേ സാക്ഷ്യത്തിൻ പേട്ടകവും നീ.
അത് കാണാത്താഴമേ മോദി എമ്പരമേറ്റും സോപാനം.
യാക്കോബ് താതൻ ദർശിച്ച വാനേത്തും ശ്രേണിയെ മോദി.
യകമേ ദൈവികമാം മന്ന നിക്ഷേപിത ചെപ്പേ മോദി.
ആദാമിൻ പാപം പോക്കാൻ കാരണമായോ മോദി ചീരുകർത്തൻ നിൻ
കൂടെ.
കുറിയേലൈസോൻ കുറിയേലൈസോൻ
കുറിയേലായിസോൻ.
മന്നാ നിക്ഷേപിത ചെപ്പും മുളപൂണ്ടോരാഹരോൻ വടിയും
ഉൾക്കൊണ്ടൊരു നിയമപ്പെട്ടി ശ്ലേമോൻ തന്നോമാലുമിവ
നിൻ സാമ്യം ദൈവജനനി ദൃഷ്ടാന്തേ നിബിയന്മാരും വെളിപാടാ ശ്ലീഹന്മാരും നിന്നുൾ മർമ്മം കാണിച്ചു.
നിന്നുടെ സുതന മശിഹായെ സ്തുതി ചെയ്യും നാഴിയാ ഞങ്ങൾ താനെന്നും വന്ദ്യൻ തന്നെ.
മുറിയോറാഹിം മെലൈനു അദാരേ.
ശുദ്ധതയുടെ ശുദ്ധസ്ഥലത്ത് സകല വിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച നിർമ്മലയും സകലത്തിലും മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും സകല ദുഃഖങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാൻ നിന്റെ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കൃപ നിറഞ്ഞ മാതാവേ, അപേക്ഷിക്കുന്നവരുടെ യാചനകളെ ഉപേക്ഷിക്കാത്തവളെ എന്നിങ്ങനെ നിന്നോട് നിലവിളിച്ചപേക്ഷിക്കുന്ന സകലരും നിന്റെ മധ്യസ്ഥതയാൽ വരുവാനിരിക്കുന്ന സകല ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കപ്പെടണമേ. ഞങ്ങളുടെ നാഥയാകുന്ന കന്യകയെ, ശുദ്ധിമതിയും ശ്രേഷ്ഠയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും കറകളെ മായ്ച്ചു കളയുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെ സ്ഫുടം ചെയ്യുകയും ചിന്തകളെ വെടിപ്പാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാതകളെ സ്ഥിരപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കിക്കളയുകയും ചെയ്യുമാറാകട്ടെ. കൃപ നിറഞ്ഞ മാതാവേ, നിന്റെ ഏകജാതനായ പുത്രനോടുള്ള നിന്റെ യാചനയാൽ ഞങ്ങളുടെ ബലഹീനതകൾ നീങ്ങി ഞങ്ങൾ ശക്തിപ്പെടണമേ. വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടണമേ. യൗവനക്കാർ കാത്തുകൊള്ളപ്പെടണമേ. സ്ത്രീ പുരുഷന്മാർ ദൈവഭക്തിയുള്ളവരാകണമേ. ശിശുക്കൾ വളർത്തപ്പെടണമേ. സമീപസ്ഥർ സംരക്ഷിക്കപ്പെടുകയും വിദൂരസ്ഥർ സമാധാനത്തോടെ തിരികെ വരികയും ചെയ്യണമേ.
ദുർബലന്മാർക്ക് കനിവ് ലഭിക്കണമേ. പാപികളുടെ കടങ്ങൾ ക്ഷമിക്കപ്പെടണമേ. വിശ്വാസികളായ വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കണമേ. അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും കരുണയില്ലാത്ത അധികാരികളുടെ പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിന്റെ മക്കളും സംരക്ഷിക്കപ്പെടണമേ. ശുദ്ധിമതിയായ മാതാവേ, കീർത്തിയുള്ളതും സുപ്രസിദ്ധവുമായ നിന്റെ പരിശുദ്ധതയെ സമീപിക്കുന്ന സകലരിൽ നിന്നും ദ്രോഹികളുടെ നോട്ടത്തെ പിന്തിരിപ്പിക്കുവാൻ നിന്റെ ഏകജാതനോട് അപേക്ഷിക്കണമേ. നിന്റെ പ്രാർത്ഥനയാൽ നിരന്തരമായും എല്ലാ കാലത്തും ദൈവകരുണയാകുന്ന കോട്ട ഞങ്ങളെ ചുറ്റുകയും ദൈവകൃപയാകുന്ന യവനിക ഞങ്ങളെ മറയ്ക്കുകയും ഞങ്ങൾ വിജയികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്ന് ഞങ്ങൾ വിമുക്തരാകണമേ. ബലഹീനരായ ഞങ്ങളും ശേഷമുള്ള സകല ജനങ്ങളും കാത്തുകൊള്ളപ്പെടണമേ. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്ന ഉച്ചത്തിൽ പറയുന്നു.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ.
കർത്താവാം മശിഹാ ഞങ്ങൾ തൻ
ശ്രേഷ്ഠ
നാഥാ കൃപ
ചെയ്തിടണമേ നിന്മാതാവിൻ പ്രാർത്ഥന മൂലം
വിൻ പൈശാചിക പതനത്തിൽ നിന്നും ദുർസേനകളീന്നും മോചനമേകണമേ. ഞങ്ങളെ സംരക്ഷിച്ചിടണമേ. നിന്നാടിയാർ ഞങ്ങൾ തൃക്കൈയിൽ മേവും ആദിയുന്നുദയാ ആലംബം നീ തന്നെ. ഞങ്ങൾക്കും നാഥാ ഞങ്ങൾ തൻ വിഗതർക്കും നൽകാ ക്ഷമയും പുണ്യമതും പരിപൂർണ
പരിപൂർണ പാപവിമോചനവും.
കുറിയേലായിസോൻ, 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 കുറിയേലായിസോൻ.
കുറിയേലൈസോൻ, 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 കുറിയേലൈസോൻ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കനിവാൽ കൃപ ചെയ്യണമേ, നാഥാ കനിവാൽ കൃപ ചെയ്യണമേ, നാഥാ കനിവാൽ കൃപ ചെയ്യണമേ, നാഥാ കനിവാൽ കൃപ ചെയ്യണമേ, നാഥാ കനിവാൽ കൃപ ചെയ്യണമേ.
നാഥാ കനിവാ കൃപ ചെയ്യണമേ, നാഥാ കനിവാ കൃപ ചെയ്യണമേ, നാഥാ കനിവാ കൃപ ചെയ്യണമേ, നാഥാ കനിവാ കൃപ ചെയ്യണമേ, നാഥാ കനിവാ കൃപ ചെയ്യണമേ.
നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ.
നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ, നാഥാരുളി കൃപ ചെയ്യണമേ.
ശുഭഹോലോക് മോറാൻ, ശുഭഹോലോക് മോറാൻ, ശുഭഹോലോക് സാബറാൻ ലവോലം ബാരേഖ്മോർ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപവും ഞങ്ങളോടും ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യക മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം നമ്മളോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും ആവാസവും നാം ഏവരോടുകൂടിയും നമുക്കുള്ളവരോടുകൂടിയും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന ദാസരുടെ ആത്മാക്കളോടുകൂടിയും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.